നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ട് കേന്ദ്രമന്ത്രി സ്ഥാനങ്ങൾ കേരളത്തിന് ഉറപ്പായിരിക്കുന്നു. തൃശ്ശൂരിൻ്റെ ജനപ്രതിനിധിയായി, അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധി ആദ്യമായി താമര ചിഹ്നത്തിൽ വിജയിച്ച്, അല്ലെങ്കിൽ താമര ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച് ലോക്സഭയിൽ കേരളത്തിൽ നിന്നും എത്തുന്ന സ്ഥാനാർത്ഥിയായ നിയുക്ത MP ആയ sureshgopi ഒന്നാമതായി മന്ത്രിസഭയിൽ വരുന്നു. രണ്ടാമത്തെ പേരുകാരൻ ആര് എന്നത് സംബന്ധിച്ച ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് ജോർജ് കുര്യനാണ് എന്ന് പുറത്തു വരുന്നതോടുകൂടി, അല്ലെങ്കിൽ എന്ന വാർത്ത പുറത്തു വരുന്നതോടുകൂടി ഒരു വലിയ സമർത്ഥമായ കളിക്ക് bjp സംസ്ഥാനത്ത് ഒരുങ്ങുകയാണ് എന്നതിൻ്റെ സൂചന കൂടി ആവുകയാണ്. അതായത് ഈ കാണുന്ന ചിത്രം, നിങ്ങൾ ഈ കാണുന്ന ചിത്രം ഒട്ടുമിക്ക അന്തം കമ്മി പ്ലാറ്റ്ഫോമുകളിലും ഹാൻഡിലുകളിലുമൊക്കെ കഴിഞ്ഞ കുറേ നേരം, കുറേ മണിക്കൂറുകളായി പ്രചരിക്കപ്പെടുന്ന ഒരു ചിത്രമാണ്. ഈ ചിത്രത്തിൻ്റെ ഉപജ്ഞാതാവ്, അതായത് ഇത് ആദ്യം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് റെജി ലൂക്കോസ് എന്ന CPM-കാരനാണ്. അതായത് ഒരു ക്രിസംഖി ഭവനത്തിലെ പുതിയ കാഴ്ച, സുയേശു ഈ കുടുംബത്തിൻ്റെ നാഥൻ എന്ന പേരിൽ ക്രിസ്ത്യാനികളുടെ മതവികാരം വ്രണപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റ് ചെയ്തത്, ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗത്തെ ക്രിസംഖികൾ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തത് CPM-കാരനായ റെജി ലൂക്കോസാണ്. CPM സഹയാത്രികനായ, ചർച്ചകളിലൊക്കെ CPM-ൻ്റെ മുഖമായി മാറിയ റെജി ലൂക്കോസാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ, അതായത് നിരണം മുൻ ഭദ്രാസനാധിപനായിട്ടുള്ള ഗീവർഗീസ് മാർ കുറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ചത് CPM-കാരനായ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഭരണപക്ഷം ഇങ്ങനെ തുരുതുര കേരളത്തിലെ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന തിരക്കിലാണ്. മാത്രമല്ല, അവർ ന്യൂനപക്ഷമെന്ന പേരിൽ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരോടൊപ്പം നിൽക്കുന്നതും എന്നത് മുസ്ലിം ജനവിഭാഗത്തോട് മാത്രമാണ്. അങ്ങേയറ്റം മുസ്ലിം മത തീവ്രവാദ സംഘടനകളെ, സമസ്തയടക്കമുള്ള സംഘടനകളെയെല്ലാം പ്രീണിപ്പിക്കാനുള്ള ശ്രമം CPM നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിനെ UDF പാളയത്തിൽ നിന്നും LDF പാളയത്തിലേക്ക് കൊണ്ടുവന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. ഇതെല്ലാം ഈ കേരളത്തിലെ ഹിന്ദു ജനവിഭാഗത്തെയും ക്രിസ്ത്യൻ ജനവിഭാഗത്തെയും ചവിട്ടി മെതിച്ചുകൊണ്ടാണ്, അവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടാണ് എന്നതാണ് ഈ പറയുന്ന പ്രവർത്തനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് jeorjekurian എന്ന ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും പാർട്ടിയിലെത്തുകയും പാർട്ടിയുടെ ഏറെ അടിത്തട്ടിൽ നിന്നും പ്രവർത്തിച്ച് 4 പതിറ്റാണ്ടോളം പാർട്ടിയിൽ പ്രവർത്തന പരിചയമുള്ള ജോർജ് കുര്യനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. തീർച്ചയായും കേരളത്തിലെ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഇത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിലാണ് കേരളത്തിൽ നിന്നുള്ള ക്രിസ്ത്യൻ മത മേലധ്യക്ഷന്മാരെ അടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിക്ക് വിളിപ്പിക്കുകയും അവർക്കായി ഒരു വിരുന്നൊരുക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അന്ന് തന്നെ BJPക്ക് അനുകൂലമായ ഒരു മനോഭാവം ഈ സഭകളിൽ നിന്നൊക്കെ ഉണ്ടായി എന്ന് നമ്മൾ കണ്ടു. അതുമാത്രമല്ല, UDFിന്റെയും LDFിന്റെയും അതിര് കടന്ന മുസ്ലിം പ്രീണനത്തിലും ഈ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ ആശങ്കാകുലരാണ്. പലസ്തീൻ അനുകൂല റാലികൾ സംഘടിപ്പിക്കുന്നതിലും ഹമാസ് അനുകൂല സ്വീകരണ യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിലുമെല്ലാം LDFും UDFും പരസ്പരം മത്സരിച്ചിരുന്നു. അപ്പോഴെല്ലാം ഒരു ന്യൂനപക്ഷം എന്ന നിലയിൽ ക്രിസ്ത്യൻ വിഭാഗത്തിന് വലിയൊരു അരക്ഷിതാവസ്ഥ ഉണ്ടായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവിടെയാണ് bjp സഹായഹസ്തവുമായി എത്തുന്നത്. തൃശ്ശൂരിൽ BJPയുടെ വിജയത്തിന് പിന്നിൽ ക്രിസ്ത്യൻ ജനവിഭാഗത്തിൻ്റെ പിന്തുണയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് കേരളത്തിലുടനീളം വ്യാപിപ്പിക്കാനും ക്രിസ്ത്യൻ ജനവിഭാഗത്തെ ഒപ്പം നിർത്താനുമാണ് ആ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു നേതാവിന് കേന്ദ്ര മന്ത്രി പദം നൽകിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത് ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ, ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ BJPയുടെ ഏറ്റവും സമർത്ഥമായ മുന്നേറ്റം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചുകൊണ്ട് അക്കൗണ്ട് തുറക്കാൻ BJPക്ക് സാധിച്ചു. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയനുസരിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നിയമസഭയിലും അക്കൗണ്ട് തുറക്കാനുള്ള ഒരു വലിയ സാധ്യത BJPക്ക് മുന്നിലുണ്ട്. അതായത് വടകരയിൽ ശ്രീ ഷാഫി പറമ്പിൽ വിജയിച്ചതോടുകൂടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായി വന്നിരിക്കുകയാണ്. പാലക്കാട് നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നാണ്. കഴിഞ്ഞ തവണ BJP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാം സ്ഥാനത്തെത്തിയ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. തീർച്ചയായും അതുകൂടി കണക്കിലെടുത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാന നിയമസഭയിലും അക്കൗണ്ട് തുറക്കാനുള്ള ലക്ഷ്യമാണ് ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനത്തിന് പിന്നിലുള്ളത് എന്ന് നിസ്സംശയം പറയാം. Web desk Tatwamayi News.